എസ് എഫിൻ്റെ സാഹിത്യോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ ബഹുമാന്യനായ N A Nellikkunnu, advocate C H Kunhambu M L എയും ഫാദറും സംസാരിച്ചു. സയ്യിദന്മാരുടെയും പ്രഗത്ഭ പണ്ഡിതരുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സമ്പന്നമായ സാന്നിധ്യവും നമ്മുടെ വേദിയിലുണ്ട്. കേരളം ഇന്ത്യക്ക് എല്ലാ മേഖലയിലും സ്വാതന്ത്ര്യത്തിന് ശേഷവും കേരളപ്പിറവിക്ക് ശേഷവും ദിശ കാണിച്ചു കൊടുത്ത് മാതൃകാപരമായ നിരവധി അടയാളങ്ങൾ രേഖപ്പെടുത്തിയ ഒരു സ്റ്റേറ്റാണ്. ആ കേരളത്തിൻ്റെ പ്രത്യേകത ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് വർഗീയതയുടെ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ കേരളം ഇന്ത്യക്ക് എന്നും നൽകിയ ഒരു മെസ്സേജ് മതേതരത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മെസ്സേജ് എല്ലാ കാലത്തും നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ എസ് എസ് എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം അതാത് കാലത്ത് അതാത് കാലത്തിൻ്റെ ചാലഞ്ചുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉത്തരവാദിത്വം നിർവഹിച്ച കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയാണ്. സാഹിത്യോത്സവ് കാസർകോട്ട് വെച്ച് ഞങ്ങളുടെയൊക്കെ ഓർമ്മകളിൽ ഒരുപാട് സാഹിത്യോത്സവത്തിൻ്റെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ മഴക്കാലത്ത് ജില്ലാതല സാഹിത്യോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുമ്പോൾ ഒരു സാഹിത്യോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിനുമില്ലാത്ത ഒരു സന്തോഷം നേരത്തെ എന്നെ നെല്ലിക്കുന്ന എം എൽ എ ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചു. കെട്ടകാലത്ത് ജനാധിപത്യം സംരക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള ഭയമുള്ള കാലത്ത് മതേതരത്വം എടുത്തു കളഞ്ഞ ഈ രാജ്യം ഹിന്ദുത്വ രാജ്യമായി പ്രഖ്യാപിക്കുമോ എന്ന് ഭയപ്പെടുത്തുന്ന ഒരു കാലത്ത് മഹാനായ എ പി ഉസ്താദിൻ്റെ മനുഷ്യത്വപരമായ ഒരു നിലപാട് കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം അഭിമാനത്തോടു കൂടി ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. അപ്പോഴൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യം, എ പി ഉസ്താദ് ഏതെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള ഒരു എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നുമല്ല. മുസ്ലിം സമുദായത്തിൻ്റെ പ്രഗത്ഭനായ പണ്ഡിത നിരയിലെ ആ മനുഷ്യന് തൻ്റെ സമുദായക്കാരിയല്ലാത്ത നിമിഷപ്രിയക്ക് വേണ്ടി അവരെ വധശിക്ഷയിൽ നിന്ന് റദ്ദ് ചെയ്യാനും രക്ഷപ്പെടുത്തണമെന്നുള്ള ഇടപെടൽ നടത്താൻ കഴിയുന്നത് എ പി ഉസ്താദ് ലോകത്തിന് നൽകിയ ഒരു മെസ്സേജ് ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും വക്താക്കളെന്ന് നിരന്തരമായി മുദ്രകുത്തുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ മതത്തിൻ്റെ യഥാർത്ഥ മെസ്സേജാണ് മഹാനായ എ പി ഉസ്താദ് ആ ഒറ്റ സംഭവത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം നടക്കുന്നത് കേരളത്തിൻ്റെ അതിർത്തിയിലെ ഒരു ജില്ലയിലാണ്. യൂസുഫ് സഖാഫി മുത്തേടം ഇവിടെ വളരെ മനോഹരമായി പ്രസംഗിച്ചു. സ്വാഗത ഭാഷണത്തിലും നമ്മൾ നല്ല പ്രസംഗമാണ് ശ്രവിച്ചത്. കാസർഗോഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന മണ്ണെന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്. ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് ബദിയടുക്കയിലാണ്. ബദിയടുക്കയിൽ എസ് എഫിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ നമുക്ക് തീർച്ചയായും ഗോവിന്ദപ്പയുടെയും ഉബൈദ് മാഷിൻ്റെയും മനോഹരമായ സമ്പന്നമായ ചരിത്രത്തിൻ്റെ ഏടുകളുള്ള സാഹിത്യത്തിൻ്റെ ഭൂമിക എന്ന് പറയുന്നതിനപ്പുറം മനുഷ്യത്വത്തിൻ്റെ പേരിൽ മുന്നൂറിലധികം വീടുകൾ ജാതിയും മതവും നോക്കാതെ നിർമ്മിച്ചു കൊടുത്ത സായിറാം ഗോപാലകൃഷ്ണ ഭട്ടെന്ന് പറയുന്ന മനുഷ്യത്വത്തിൻ്റെ ഒരു മനുഷ്യന് നൽകാൻ നൽകിയ മണ്ണാണ് ഈ മണ്ണ്. കന്നഡയിലെ മഹാകവി നാടോജ ഡോക്ടർ കയ്യാറ കിഞ്ഞൻ റൈ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതേതരത്വത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ കവിതകൾ പിറന്നു വീണ ഒരു മണ്ണാണ് ഈ ബദിയടുക്ക. ഞാനൊരു കന്നഡ ഭാഷയിൽ ബിരുദം പൂർത്തിയാക്കിയ ഒരാളെന്ന നിലയ്ക്ക് എപ്പോഴും നിയമസഭയിലടക്കം പ്രസംഗിക്കുമ്പോൾ കയ്യാറ കിഞ്ഞൻ റൈയുടെ കവിതകളൊക്കെ ആലപിക്കാറുണ്ട്. എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവ് കെട്ടകാലത്ത് നിരവധി അനവധി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെയുടെ നാളുകളിൽ മതേതര പ്രയാണങ്ങളിൽ ജനാധിപത്യ പോരാട്ട വീതിയിൽ ഈ രാജ്യത്തിൻ്റെ തീവ്രവാദ വർഗീയവാദ വിധ്വംസക ശക്തികൾക്കെതിരെയുള്ള പോരാട്ട വീതിയിൽ പുതിയ പ്രബോധകരെയും പ്രതിഭകളെയും സമർപ്പിക്കുന്ന എസ് എഫിൻ്റെ ഈ സമ്പന്നമായ സാഹിത്യോത്സവ വേദിയിൽ മഹാനായ നാടോജ കയ്യാറ കിഞ്ഞൻ റൈ ഒരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ പാടിയ ഒരു കവിതയുണ്ട്. ಬೆಂಕಿ ಬಿದ್ದಿದ ಮನೆಗೆ ಓ ಬೇಗ ಬನ್ನಿ, ಓಡೋಡಿ ಬನ್ನಿ, ಎಲ್ಲಿದ್ದರೋ ಓಡೋಡಿ ಬನ್ನಿ, ಕನ್ನಡದ ಗಡಿಗಾಯೆ ಕುಡಿಗಾಯೆ ನುಡಿಗಾಯೆ ಕಾಯಲಾರನೆ ಸಾಯೆ ಓ ಬೇಗ ಬನ್ನಿ ಬೆಂಕಿ ಬಿದ್ದಿದ ಮನೆಗೆ എന്ന് പറയുന്ന ആ കവിത പിറന്നു വീണത് നമ്മുടെ ഈ സാഹിത്യോത്സവം നടക്കുന്ന ബദിയടുക്കയിലെ ഈ മണ്ണിൽ നിന്നാണ്. തീർച്ചയായും ആ കവിതയിൽ വർഗീയതക്കെതിരെയുള്ള മതേതരത്വത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ സന്ദേശമുള്ള ഒരു കവിത ഈ ഉദ്ഘാടന ചടങ്ങിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. വാക്കുകൾക്ക് വിരാമം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.